ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബോഡി സ്കേർട്ട്, ഇപ്പോൾ കുട്ടികളുടെ യൂണിഫോമിൻ്റെ ബോഡി സ്കേർട്ട് എങ്ങനെയാണ് നല്ല വൃത്തിയോടുകൂടി പ്ലീറ്റൊക്കെ കറക്റ്റ് ചെയ്ത് അയൺ ചെയ്തെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റീം അയണാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കത് സാധാ അയൺ ബോക്സ് ആണെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്പ്രേ ചെയ്ത്, വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പ്രസ്സിങ്ങോട് കൂടി കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിവിടെ ബോഡി പാർട്ടിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗമാണ് നമുക്ക് നല്ലവണ്ണം ഒന്ന് അയൺ ചെയ്ത് പ്രസ് ചെയ്ത് വെക്കേണ്ടത് കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ രണ്ടാമത്തെ സൈഡും നമ്മളിവിടെ കണ്ടോ നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ആദ്യം ഒന്ന് നല്ലവണ്ണം ഒന്ന് അയൺ ചെയ്ത് വെക്കണം കണ്ടോ. ഇവിടെ സ്റ്റിച്ചൊക്കെ വന്നിട്ടുള്ള ആ ഒരു ചുളുക്കൊക്കെ നല്ലവണ്ണം ഒന്ന് നിങ്ങളൊന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രസ്സിംഗ് ആയിട്ട് അത് കിട്ടും, ചുളുക്കൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബാൻഡും നമ്മളത് അതേ രീതിയിൽ അയൺ ചെയ്ത് വെക്കുക കണ്ടോ. രണ്ട് ഭാഗത്തുള്ള ബാൻഡും അയൺ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബോഡി പാർട്ടില്ലേ, ആ ഒരു ബോഡി പാർട്ട് നമ്മുടെ സ്കേർട്ടുമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു സൈഡിൽ നമുക്ക് കണ്ടോ, ഈ ഒരു സൈഡിൽ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ചുളുക്കമുണ്ടാകും. ആ ഒരു ഭാഗം നിങ്ങൾ അയൺ ബോക്സിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം വരുന്നില്ലേ, ആ ഒരു കോൺ ഉപയോഗിച്ച് നിങ്ങൾ ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ അവിടെയുള്ള ആ ഒരു ചുളുക്കൊക്കെ, സ്റ്റിച്ചിൻ്റെ ആ ഒരു ചുളുക്കൊക്കെ മാറിക്കിട്ടും കണ്ടോ. ആ ഒരു സൈഡ് വെച്ചിട്ട് വേണം ഇവിടെയൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾക്ക് ഇവിടെയുള്ള ചുളുക്ക് നല്ലവണ്ണം ഒന്ന് മാറിക്കിട്ടും കണ്ടോ. ഇവിടെയുള്ള ഭാഗം നമുക്കൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ബോട്ടം ഭാഗം നമുക്ക് ഉൾവശത്ത് നിന്ന് ആദ്യം ഒന്ന് പ്രസ് ചെയ്ത് അയൺ ചെയ്യണം കണ്ടോ. ഉൾവശത്ത് നിന്നാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നല്ല പ്രസ്സിങ്ങോട് കൂടി കിട്ടും ഉൾവശത്ത് അയൺ ചെയ്ത് വെച്ചാൽ കണ്ടോ. ഇതുപോലെ റൗണ്ടിൽ ഒന്ന് അയൺ ചെയ്യുക കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പ്ലീറ്റ് കൊടുക്കണം. അപ്പോൾ പ്ലീറ്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു പോക്കറ്റൊക്കെ വരുന്ന ഭാഗമില്ലേ, ആദ്യം നമ്മൾ ഇതേ രീതിയിലൊന്ന് പ്ലീറ്റ് ഒന്ന് ഒരു അടുക്കി വെക്കുക കണ്ടോ. വിടർന്ന് നിൽക്കാതെ കറക്റ്റ് ഒന്ന് ഒതുക്കി ഇതുപോലെ വെക്കുക. അതിനുശേഷം നമുക്കിവിടെ നമ്മളെങ്ങനെയാണോ മുകളിലുള്ള ആ ഒരു പ്ലീറ്റ് ഉള്ളത് അതേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ പ്ലീറ്റും ഇതുപോലെ ഇട്ട് കൊടുക്കണം കണ്ടോ. ഒരേ അളവിൽ ബോട്ടം ഭാഗത്തേക്ക് കറക്റ്റ് ചെയ്ത് കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ ബോട്ടം ഭാഗം ആദ്യം തന്നെ അയൺ ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്കത് കറക്റ്റ് നല്ല വൃത്തിയോടുകൂടി നമുക്കത് കിട്ടും കണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക.
കണ്ടോ, ഈ ഒരു രീതിയിൽ ഓരോ പ്ലീറ്റും എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, പ്ലീറ്റിട്ട് സ്റ്റിച്ച് ചെയ്തത് അതേ രീതിയിൽ തന്നെ, അതേ വീതിയിൽ തന്നെ നമ്മുടെ ബോട്ടം ഭാഗവും അതേ വീതിയിൽ തന്നെ മടക്കിയെടുക്കും. കണ്ടോ, ബോട്ടം ഭാഗം വരെ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചു. കണ്ടോ, ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചു. ഈ ഒരു ഭാഗം നമുക്ക് ഒന്ന് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം പ്രസ് ചെയ്യേണ്ട ഒരു മീഡിയം ലെവൽ നമ്മൾക്ക് ആ ഒരു മാർക്കിംഗ് ഒക്കെ കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. കണ്ടോ, ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കും. ഇനി നമുക്കിതിനെ രണ്ടാമത്തെ സൈഡ് നമുക്കത് കറക്റ്റായിരിക്കില്ല. അപ്പോൾ നമുക്ക് ആ രണ്ടാമത്തെ സൈഡിനെ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡിലും അതേ രീതിയിൽ തന്നെ നമ്മുടെ ആദ്യത്തെ ഭാഗത്ത് ചെയ്ത അതേ രീതിയിൽ നമുക്കിവിടെ രണ്ടാമത്തെ സൈഡിലും കണ്ടോ, നമുക്കിവിടെ ഈ ഒരു സ്റ്റിച്ചിങ് ഉണ്ട്. കണ്ടോ, ആ ഒരു തുണി ജോയിൻ്റ് ചെയ്യുന്നത്, അതായത് നമ്മുടെ പ്ലീറ്റിന് കൂടുതൽ വേണ്ടിയിട്ട് നമുക്ക് തുണി ജോയിൻ്റ് ചെയ്ത പ്ലീറ്റുകളൊക്കെ ഉണ്ടാകും. ആ ഒരു ഭാഗമൊക്കെ കറക്റ്റ് പതിച്ച് വെച്ച് അയൺ ചെയ്ത് വെക്കണം. കണ്ടോ, ഈ ഒരു പ്ലീറ്റൊക്കെ കണ്ടോ കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ. കണ്ടോ, ആ ഒരു ഫോൾഡ് മുകളിൽ നിന്ന് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പ്ലീറ്റ് ബോട്ടം ഭാഗം വരെ ഒരേ വീതിയിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കും. നമുക്കൊരു പ്ലീറ്റ് കൂടിയുണ്ട്. കണ്ടോ, നമുക്കത് കറക്റ്റായിട്ട് വന്നത് കണ്ടോ, ഇതുപോലെ കിട്ടണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇതുപോലുള്ള സ്റ്റീം അയൺ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലിൽ വെള്ളം നിറച്ച് നിങ്ങൾക്കത് നല്ലവണ്ണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ആ ഒരു പ്ലീറ്റിലെ ഒരിക്കലും അത് മാഞ്ഞു പോവില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്കത് വാഷ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു പ്ലീറ്റിൻ്റെ ലെവലിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് കണ്ടോ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു ബോട്ടം ഭാഗമൊക്കെ നല്ലവണ്ണം പ്രസ് ചെയ്യണം. കാരണം അവിടെ തുണി മടക്കി തയ്ച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ അത് കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു സൈഡ് നമ്മളിതുപോലെ നല്ലവണ്ണം ഒന്ന് പ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും പ്ലീറ്റ് ചെയ്തു. എന്നാൽ ആദ്യത്തെ സൈഡിൽ നമ്മളൊന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സൈഡ് നമ്മൾ കറക്റ്റ് പ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ആദ്യത്തെ സൈഡിന് എന്ത് ചെയ്യാം, ഒന്നുകൂടി നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കണ്ടോ കണ്ടോ നല്ലവണ്ണം നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഭാഗമൊക്കെ കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മുടെ കുട്ടികളുടെ ബോഡി സ്കേർട്ട് നമ്മൾ അയേൺ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിത് ഇതുപോലെ വെച്ച് ഫോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.